Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് video കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടാട്ടെ. നമ്മളന്ന് കുറച്ച് മുൻപ് video ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിപ്പോൾ രണ്ടാമത് ഉണ്ടായതാണ് കേട്ടോ, അതിന് ശേഷം ഉണ്ടായതാണ്. അപ്പോൾ ഞാൻ video അന്ന് നമ്മളോട് പിന്നെ റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ കുറച്ചും കൂടെ നമ്മളുണ്ടായ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും വിളവെടുക്കുന്ന സമയത്ത് നിങ്ങളെ കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പ ഇന്ന് പോവാണ്. അപ്പോൾ ഉപ്പാക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാ പുറത്ത് വാങ്ങിക്കാനൊക്കെ കിട്ടും, പക്ഷെ നമ്മൾ വീട്ടിലുണ്ടായത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു മനസ്സിന് കിട്ടുന്ന ആ ഒരു സുഖം സന്തോഷമൊക്കെ വേറെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പാക്ക് കൊടുത്തു വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇന്ന് കുറച്ച് വിളവെടുക്കുന്നുണ്ട് കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രാഗനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. മഴ ആയ കാരണം കുറേ പൂവൊക്കെ ഉണ്ടായി അത് പോയിട്ടോ. മഴ ആയി കഴിഞ്ഞാൽ നമുക്കധികം ഈ ഡ്രാഗനൊന്നും കിട്ടൂല, കാരണം അതിൻ്റെ പരാഗണം നടക്കൂല ആ സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിതാ എടുക്കുകയാണ് കേട്ടോ. കുറേ സമയം ഞാനിത് ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ നടന്നില്ല. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഇതേപോലെ ഡ്രാഗന് പൊട്ടിക്കുന്ന വീഡിയോയിൽ കുറച്ച് കമൻറ്റ് ഒരു സബ്സ്ക്രൈബർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു റംബുട്ടാനില്ലേ എന്നുള്ളത്. അപ്പോൾ റംബുട്ടാനും അല്ലാണ്ട് അന്ന് നമുക്ക് റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ ആയിട്ടില്ലായിരുന്നു. പിന്നെ ഇത് സ്റ്റാർ പുളി കേട്ടോ. സ്റ്റാർ പുളി നിങ്ങൾ പറയും നമുക്ക് കണ്ടതന്നെയല്ലേ അറിയുന്നതല്ലേ, പക്ഷേ ഇത് ഒരു വ്യത്യസ്തമായ സ്റ്റാർ പുളിയാണ്. ഇപ്പോൾ ഒക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും വിചാരിക്കണേ. നല്ല മധുരമാണ് കേട്ടോ ഈ സ്റ്റാർ പുളി. പുളിയല്ല, നല്ല മധുരമാണ്. പിന്നെ ഇത് മീനാമ്പയം. മീനാമ്പയം പിന്നെ പല ഭാഗത്തും പല പേരുമാണ്. എന്താ പറയുക, നമ്മുടെ ഇവിടെ എന്താണ് പറയൽ മീനാമ്പയം കേട്ടോ, സീതപ്പഴം എന്നൊക്കെ പറയും. പിന്നെ ഇത് റംബുട്ടാൻ. റംബുട്ടാൻ അത്യാവശ്യം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നമ്മളിതിന് മുൻപ് വിളവെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പിന്നെ ഇപ്പോൾ മഴയൊക്കെ ആയതിൻ്റെ ശേഷം അങ്ങനെ ഉണ്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് പെട്ടെന്ന് കിളികൾ കൊത്തിക്കൊണ്ടുപോകും കേട്ടോ. കുറേ കേട് വന്ന് നിലത്ത് കുറേ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുകളിൽ നല്ല ഹൈറ്റിൽ പോയതുകൊണ്ട് നമുക്കധികം കിട്ടുന്നില്ല. ഉണ്ടായിട്ടുള്ള ഫുള്ള് ഹൈറ്റിൽ പോയിട്ടാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അധികം എടുക്കാനൊന്നും പറ്റാതെ താഴെ ഇങ്ങനെ കുറേ കണ്ടില്ലേ, കുറേ വീണ് നാശമായി പോയിട്ട് നമുക്ക് കിട്ടാ മുകളിൽ നിന്ന് പറിക്കാൻ പറ്റാത്തതൊക്കെ പിന്നെ കിളികൾ വന്ന് കൊത്തിയിട്ടതും ഒക്കെ ഉണ്ട്. അതാണ് ഇപ്പോൾ ഈ കാണിച്ചത് കേട്ടോ. അത്യാവശ്യമുണ്ട്, ലാസ്റ്റാണ് കേട്ടോ റംബുട്ടാൻ. ഇപ്പം ഞാൻ ലാസ്റ്റ് ആയപ്പോൾ ലാസ്റ്റ് ഈ വിളവെടുപ്പിൽ നിങ്ങളെ കാണിക്കാലോ വിചാരിച്ചിട്ടാണ് ഈ video ഞാൻ എടുത്തത്. ഈ ഒരു ഇതും കൂടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇനി അധികം ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ചല്ലേ ഉള്ളൂ, അതായത് ഉപ്പാക്ക് കൊടുത്തയക്കാലോ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതെല്ലാം താഴേക്ക് ഇനി കുറച്ച് ഭാഗം പൊട്ടിപ്പോയാലും കുഴപ്പമില്ല, ഉണ്ടായിക്കോളൂല്ലോ, അടുത്ത വർഷമാകുമ്പോൾ ഉണ്ടായിക്കോളും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൊട്ടിക്കട്ടെ. നമ്മളിത് മൂന്ന് വർഷമായിട്ടുള്ളൂ കേട്ടോ ഈ റംബുട്ടാൻ വെച്ചിട്ട്. ഇപ്പോൾ ഒരു രണ്ട് വർഷമായി നമുക്ക് നല്ല കുഴപ്പമില്ലാതെ നല്ല അത്യാവശ്യം റംബുട്ടാൻ ഉണ്ടാവാറ്. നല്ല മധുരമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കണത് നല്ല ചോപ്പില്ലല്ലോ വിചാരിക്കണ്ടാവും, പക്ഷേ നല്ല ചോപ്പാവണം എന്നൊന്നുമില്ല, എന്നാലും നല്ല മധുരമാണ് കേട്ടോ ഈ റംബുട്ടാൻ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതും ഇതൊക്കെ കുറച്ചൊരു വ്യത്യാസം, നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ സപ്പോട്ട അത് ഞാൻ അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ കഴിഞ്ഞു കേട്ടോ, ലാസ്റ്റ് ആയപ്പം നമ്മൾ ആദ്യമൊക്കെ അങ്ങനെ പോയില്ല. പിന്നെ ഇതാണ് സാന്ത്രോപ്പ് എന്നറിയും. സാന്ത്രോപ്പ് കേട്ടിട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇത് നല്ലൊരു അടിപൊളി ഫ്രൂട്ട്സാണ് കേട്ടോ. ഇത് ജ്യൂസ് അടിക്കാനേ പറ്റുള്ളൂ, അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഫ്രൂട്ട്സ് സോറി ജ്യൂസ് അടിച്ചിട്ട് ഫ്രൂട്ട്സ് അടിച്ചിട്ട് എന്നാണ് പറയണത്, ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുന്ന കേട്ടോ. പിന്നെ പാലൊഴിച്ചിട്ട് ഈ ഒരു ഫ്രൂട്ട്സ് എന്ത് ചെയ്യുക, സാന്ത്രോപ്പ് എന്ത് ചെയ്യുക, ഇട്ട് ആ പാലിലേക്ക് ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് അടിച്ചാൽ നല്ലൊരു, എനിക്ക് എങ്ങനെ ആ ടേസ്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് എങ്ങാനും കുടിക്കാത്തവർ ഈ ഈ തൈയൊന്നും ഇല്ലാത്തവരുണ്ടുണ്ടെങ്കിൽ നഴ്സറിയിൽ നിന്ന് നിങ്ങൾ ചോദിച്ച് സാന്ത്രോപ്പ് വാങ്ങിച്ച് വെക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുറേയൊക്കെ ഇത് മഴ വന്നിട്ട് ചീഞ്ഞ് പോയിക്കണം കേട്ടോ. അതോ ഇതൊക്കെ ചീഞ്ഞ് പോയതാട്ടോ. കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ പറിച്ചു ഒന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഫ്രൂട്ട്സുകളൊക്കെയാണ് കേട്ടോ നമ്മൾ പൊട്ടിച്ചിട്ടുള്ളത്. കുറച്ചാണെങ്കിലും കുറച്ച് നമുക്ക് കിട്ടുന്നത് നമ്മുടെ വീട്ടിലുണ്ടായിട്ട് നമ്മൾ എന്താ പറയുക, കിട്ടുന്നതൊരു സന്തോഷം തന്നെയാണ്. നമ്മൾ കടയിൽ നിന്ന് എത്ര കാശ് കൊടുത്ത് വാങ്ങിച്ചാലും നമുക്ക് കിട്ടുന്നതിനേക്കാളല്ല വീട്ടിൽ ഒരെണ്ണം ഉണ്ടായാലും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോവുമായി വരുന്നവരേക്ക് ടാറ്റാ, ബ ബായ്.